പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവരും സൂചിപ്പിച്ച പോലെ kerala ത്തിൽ വിവിധ സ്ഥലങ്ങളിലും പല കുറച്ച് kerala ത്തിന് പുറത്ത് പല സ്ഥലങ്ങളിലും കെ കെ കൊച്ചിൻ്റെ അനുസ്മരണങ്ങൾ നടക്കുന്നുണ്ട്. ഒരുപാട് നടന്നു കഴിഞ്ഞു. വളരെ പ്രധാനപ്പെട്ട വ്യക്തികളും അതുപോലെ നമ്മളറിയപ്പെടാത്തവരുമായ കുറേ പേര്, ഇഷ്ടംപോലെ പേര് ഇപ്പോഴും അദ്ദേഹത്തെ പറ്റിയുള്ള അനുസ്മരണങ്ങൾ നടത്തുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതിനർത്ഥം എനിക്ക് തോന്നുന്നത് വളരെ അപൂർവമായിട്ട് മാത്രമാണ് നമ്മുടെ പോലുള്ള ഒരു പശ്ചാത്തലങ്ങളിൽ നിന്ന് വരുന്നവർ, നമ്മുടെ എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് പലതരത്തിലുള്ള മുൻ ഒരു എന്താ പറയുന്ന വലിയ വലിയ ആൾക്കാരല്ലാത്തവർ, മറ്റു പലർക്കും അക്കാഡമിക്കായിട്ട് വളരെ ഉയർന്നവരായിരിക്കാം, അല്ലെങ്കിൽ വലിയ കുടുംബം ഉണ്ടാവാം, ജാതികളുടെ പിന്തുണയുണ്ടാവാം, അല്ലെങ്കിൽ വലിയ എഴു അവരുടെ എഴുത്തിന് തന്നെ പ്രത്യേകതയുണ്ട്. അപ്പം നോവലൊക്കെ എഴുതുന്ന ഒരു വലിയ എം ഡിക്കൊക്കെ കിട്ടുന്ന പ്രാധാന്യം, അങ്ങനെയൊക്കെയുള്ള അനേകം പ്രാധാന്യങ്ങളില്ലാത്തൊരു സമൂഹത്തിനകത്തുനിന്ന് വരികയും പ്രാധാന്യമില്ലാത്ത മനുഷ്യരോട് തന്നെയാണ് പുള്ളി ഇടപെടുകയും ചെയ്തത്. എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ദളിതരെ മാത്രമല്ല, kerala ത്തിൽ നടന്നുള്ള കഴിഞ്ഞ നാൽപ്പത് മുപ്പത് വർഷമായിട്ടുള്ള രാഷ്ട്രീയ, സാമൂഹ്യ, രാഷ്ട്രീയ എല്ലാ പ്രവർത്തകരുമായിട്ട് അദ്ദേഹത്തിന് ബന്ധമുണ്ട്. നക്സലൈറ്റുകളായിട്ടും മാവോയിസ്റ്റുകളുമായിട്ടും അതുപോലെ തന്നെ കോൺഗ്രസ്സുകാരുമായിട്ടും മാർക്സിസ്റ്റുകാരുമായിട്ടും ഒക്കെ ഇവർ നിരന്തര ബന്ധമുണ്ടായിരുന്നു. അവരെല്ലാം അദ്ദേഹം മരിച്ചപ്പോൾ അവിടെ എത്തുകയും ചെയ്തു. ഇപ്പം പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരും അവിടെയുള്ള പ്രധാനപ്പെട്ട എഴുത്തുകാരൊക്കെ വന്ന പോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ പഴയ നക്സലൈറ്റുകളും പുള്ളിയായിട്ട് വളരെ ശത്രുതാപരമായി വളരെയധികം പുള്ളിയായിട്ട് പ്രശ്നത്തോടു കൂടി, അല്ലെങ്കിൽ kerala ത്തിലെ നക്സൽ പ്രസ്ഥാനത്തിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയ ആൾക്കാരിൽ ഒരാൾ അദ്ദേഹം കൂടിയാണ്. അവന് ആന്തരികമല്ല, പുറത്തു നിന്ന്. കാരണം അവർക്ക് അവർക്ക് ഒരു സ്വാഭാവിക ഗതി സാധ്യമല്ലാത്ത രീതിയിൽ, അല്ലെങ്കിൽ ഇന്ത്യയിലെ കമ്മ്യൂണിസത്തിന് ഒരു സ്വാഭാവികമായിട്ട് ഇടതുപക്ഷത്തെ വളർച്ച വരാൻ കഴിയാത്ത രീതിയിൽ പ്രശ്നമുണ്ടാക്കിയ ഒരു തലമുറയും കൂടിയാണ് ദലിതവാദം വന്നതിന് ശേഷം. കാരണം അവരുന്നയിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ഇതുവരെയായിട്ടും കഴിഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് തന്നെ വല്ലാത്ത രീതി അതിന് പിന്നീട് വലതുപക്ഷവൽക്കരിക്കാനല്ലാതെ ഇടതുപക്ഷത്തെ ഇടതുപക്ഷമാക്കി മാറ്റാൻ കഴിയാത്തൊരു പ്രതിസന്ധി ഉണ്ടാക്കിയൊരു വിഭാഗമായിട്ട് പോലും, അത് നക്സലൈറ്റുകൾ അടക്കമുള്ളവർക്ക് പ്രശ്നം ഉണ്ടായിട്ട് പോലും അവരും അദ്ദേഹത്തിന് അനു അനുസ് അനുസ്മരിക്കാൻ കൂടുകയും, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ എനിക്ക് ഏറ്റവും വളരെ പ്രധാനമായിട്ട് തോന്നിയൊരു കാര്യം, നക്സലൈറ്റുകളെ പറ്റി പറയുന്ന സ്ഥലത്ത് അദ്ദേഹം അതിൻ്റെ ആ മാ അവരെ വളരെ അംഗീകരിച്ചുകൊണ്ട്, അതായത് രാഷ്ട്രീയമായിട്ട് നൂറ് ശതമാനം വിയോജിക്കുമ്പം തന്നെ ഒരു ജന ഒരു കാലഘട്ടത്തിൻ്റെ ചോരയും ത്യാഗവും സംഭാവന ചെയ്തവരും ആ കാലഘട്ടം അവർക്ക് അവിടെ സ്വാഭാവികമായൊരു കാലഘട്ടമാണ്. സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് നക്സലിസത്തിലേക്കോ അല്ലെ ഇടതുപക്ഷ തീവ്രവാദത്തിലേക്കോ പോകാൻ കഴിയുമുള്ളെന്ന് തന്നെ പറയുകയും ഒരിക്കലും തള്ളിപ്പറയാത്ത, അതിൻ്റെ പല തരത്തിലുള്ള പെർവേഷൻ എന്ന നിലയിലോ അതായത് ഏതെങ്കിലും വ്യതിചലനം എന്ന നിലയിലോ അത് തള്ളിപ്പറയാതെ അതൊരു ചരിത്ര ഘട്ടമെന്ന നിലയിൽ india അനുഭവിച്ച ഏറ്റവും സുപ്രധാനമായൊരു കരി ചരിത്രഘട്ടത്തിലെ തീവ്രമായ വ്യക്തികൾ അനുഭവിച്ചൊരു ഘട്ടമെന്ന നിലയിലും പുള്ളി സൂചിപ്പിക്കുന്നുണ്ട്. എനിക്ക് ആ ആത്മകഥയിൽ തോന്നിയൊരു വലിയ ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷേ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്ന്, എനിക്ക് തോന്നുന്നു അദ്ദേഹം kerala ത്തിലിപ്പം എപ്പോഴും ഈ ഒരു രണ്ട് നൂറ്റാണ്ടായിട്ട് kerala ത്തിലല്ല നമ്മുടെ ചരിത്രത്തിന് അല്ല ഈ ദർശനത്തിനൊരു വലിയ പ്രശ്നമുണ്ട്. മുകൾ തട്ടിൽ മാത്രമാണ് ഈ ദർശനമെന്ന് പറയുന്നത് പലപ്പോഴും, അല്ലെങ്കിൽ ഈ തത്വചിന്ത എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ പലപ്പോഴും യൂറോപ്പിനകത്തോ ഒക്കെ മാത്രമല്ല. ഇപ്പം ഇപ്പം ശ്രീനാരായണ ഗുരുവിനെ പറ്റി നമ്മൾ പറയുന്നു. ശ്രീനാരായണ ഗുരുവിനെ തത്വചിന്തകനായിട്ട് എങ്ങനെയാണ് കാണുന്നത്? ശങ്കരൻ മുതൽ അടയാളപ്പെടുത്തിക്കൊണ്ട് പോകുന്ന അല്ലെ ഒരു അദ്വൈത ദർശനത്തിൻ്റെയോ ഒക്കെ ഒരു ഇതിലൂടെ ഒരു വലിയൊരു ട്രജക്ടറിയിലാണ് കാണുന്നത്, ഒരു പാരമ്പര്യത്തിനകത്താണ് കാണുന്നത്. അതുപോലെ മാർക്സിൻ്റെ വരെ നമ്മൾ കാണുന്ന ഹെഗൽ പോലുള്ള അല്ലെങ്കിൽ അരിസ്റ്റോട്ടിൽ പോലുള്ള ഒരു വലിയ ബൃഹത് പാരമ്പര്യത്തിനകത്താണ് കാണുന്നത്. ഇങ്ങനെ നിലനിൽക്കുന്ന അല്ല സാഹിത്യത്തിനും അങ്ങനെയാണ്. സാഹിത്യവും മിക്കവാറും ലോകത്തിലെ എവിടെയും ഒരു ബൃഹത് സാഹിത്യത്തിനെ പറ്റിയുള്ള ഒരു കുറേ കാഴ്ചപ്പാടുകളുണ്ട്. പക്ഷെ ഇതിനൊക്കെ ഒരു മാറ്റം വന്നുകൊണ്ട് ഏറെക്കുറെ അറുപതോടുകൂടിയാണ് ഈ പറയുന്ന പോലെ ചെറുതുകളെന്നൊക്കെ പറയുന്നതോ പാർശ്വവൽകൃതർ എന്നൊക്കെയോ പറയുന്ന അല്ലെങ്കിൽ മൈനർ എന്നൊക്കെ പറയുന്ന ഘടകങ്ങൾ സമൂഹത്തിലേക്ക് കടന്നു വരികയും അവർ പുതിയ രീതിയിലുള്ള ഒരു കാഴ്ചപ്പാട്, ഒരു കണ്ടെത്തൽ വരുന്നുണ്ടായി. പക്ഷെ അത് പുതിയതാണെന്ന് പറയുമ്പോൾ തന്നെ അതിനും ഒരു ചരിത്രം ഉണ്ടെന്നുള്ളതാണ് വേറൊരു കാര്യം. ഇങ്ങനെ വരുന്നൊരു ബൃഹത് ചരിത്രത്തിന് പുറത്തല്ലേ ബൃഹത് സിദ്ധാന്തത്തിന് പുറത്തുള്ള ഒരു രാഷ്ട്രീയ സൈദ്ധാന്തിക ചരിത്ര ഘട്ടത്തെ നമ്മൾ കാണുന്നതിലേക്ക് നയിക്കുന്ന രീതിയിലൊരു കാഴ്ചപ്പാട് അദ്ദേഹം വെച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഇന്ന് നമ്മളതിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇപ്പം നമ്മൾ ഫൂലയെ പറ്റി നമുക്കറിയാം, അല്ലെങ്കിൽ ബുദ്ധനെ പറ്റി നമുക്കറിയാം. ബുദ്ധനെ എങ്ങനെയാണ് ഇന്ത്യയിലെ ലോകത്തിലെ കീഴാള സമൂഹങ്ങളുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നൊക്കെ നമുക്ക് ഇന്നറിയാം. പക്ഷെ ഒരു നാൽപ്പതോ മുപ്പതോ വർഷം മുമ്പ് നമ്മളെങ്ങനെയാണ് ബുദ്ധനൊരു ഭഗവാൻ എന്ന് പറയുന്നൊരു സ്ഥാനമേ നമുക്കുണ്ടായിരുന്നുള്ളൂ. അല്ലെ ശ്രീനാരായണ ഗുരുവിനെ ഒരു ഋഷി പാരമ്പര്യത്തിൽ മാത്രമേ നമ്മൾ കണ്ടിരുന്നുള്ളൂ. സഹോദരനയ്യപ്പനെ നമ്മൾ കണ്ടിരുന്ന ഒരു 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 കുറച്ച് ഇതൊക്കെ നടത്തിയ ഒരു റിഫോർമേഷൻ നടത്തിയ ഒരാളെന്നുള്ളതാണ്. അയ്യങ്കാളിയാണ് ഒരു കലഹക്കാരൻ എന്ന നിലയിൽ ഉള്ള സ്ഥാനമാണ് ഉണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ ഒരു പുലയൻ്റെ പുലയൻ്റെ രാജാവ് എന്നുള്ള സ്ഥാനത്തിനപ്പുറത്തേക്ക് പുതിയ രീതിയിലൊരു ഒരു വലിയ ജനത അതിജീവിച്ച ലോകത്തിൽ തന്നെയുള്ള വൻ രീതിയിലുള്ള ബൃഹത് പാരമ്പര്യങ്ങൾക്കപ്പുറമുള്ള ഒരു ജനതയെ കാണുന്നതിലേക്കൊരു കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ് ശരിക്കും അറുപതിന് ശേഷം ലോകത്തിലെവിടെയും അങ്ങനെയാണ് രൂപപ്പെടുന്ന സമയത്ത് പല ഷാഢ്യങ്ങൾ അതിലുണ്ടായിരുന്നു. അതിലൊരു ഷാഢ്യം എന്ന് പറയുന്നത് നമ്മളെന്തും അതിൻ്റെ തുടർച്ചയെ മാത്രമേ വായിക്കാൻ കഴിയുള്ളൂ. അതാണ് ഈ ഷാ അതായത് ഞാൻ പറയുന്നത് സപ്ലിമെൻറ്റ്, അതിൻ്റെ ബാക്കിയാണ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ വെളുത്ത ആൾക്കാർ നടത്തിയ ഒരുപാട് ജൈത്രയാത്രകളുണ്ട്, അവർ നടത്തിയ യുദ്ധങ്ങളുണ്ട്, അവർ കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ട്. ലോകത്തെ അവരാണ് ചലിപ്പിച്ചത്. ചാലകശക്തി യൂറോസെൻട്രിസം എന്ന് പറഞ്ഞ വാദം അത് തന്നെയാണ്. അവർ ലോകത്തിലെ മഹത്തായ പലതും കണ്ടുപിടിച്ചു, അവർ രാഷ്ട്രങ്ങളുണ്ടാക്കി, അവർ മഹാനഗരങ്ങളുണ്ടാക്കി, അവർ കപ്പൽ യാത്രകൾ നടത്തി, ഇങ്ങനെയൊക്കെ ഒരു ചരിത്രം. അവരുടെ മഹാനഗരങ്ങൾ ഗ്രീസ്, റോം, അങ്ങനെ പറയുന്ന നഗരങ്ങളുടെ ഒരു ശൃംഖല, അവരുടെ രാജാക്കന്മാരുടെ അങ്ങനെ ഒരു ചരിത്രത്തെപ്പറ്റി ഒരു കാഴ്ചപ്പാട്. യൂറോസെൻട്രിസം അങ്ങനെയൊക്കെയാണല്ലോ നിലനിൽക്കുന്നത്. അവരുടെ സമയസൂചിക, അതാണ് പ്രശ്നം. അവരുടെ വിപ്ലവങ്ങൾ നമ്മളെ വിപ്ലവമാക്കുക, അങ്ങനെയൊക്കെ പറയുന്ന ഒരു കാലഘട്ടത്തെ ൻ്റെ ഒരു ഭാഗമായിട്ട് അതുപോലെ തന്നെ ഇവിടെയുണ്ട്. എന്താ പറഞ്ഞാൽ സവർണർ എന്ന് നമ്മൾ പറയുമെങ്കിൽ പോലും സവർണർ എന്ന് പറയുന്ന ഒരു വേറൊരു കാഴ്ചപ്പാടാണല്ലോ. മറിച്ച് പൂർണ്ണമായിട്ട് നോക്കുവാണെങ്കിൽ ബ്രാഹ്മണിസ്റ്റ് എന്നൊക്കെ പറയാവുന്ന ഒരു കാഴ്ചപ്പാടിനകത്ത് അതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് മാത്രമായിരുന്നു എല്ലാം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അത് ഒഴിവാക്കുന്ന എന്താണെന്ന് നമ്മൾ ചിത്രീകരിച്ചിരുന്നത് കണ്ടിരുന്നില്ല. യൂറോസെൻട്രിസം ഒഴിവാക്കുന്നത് എന്താണെന്നോ അല്ലെ ബ്രാഹ്മണിസം എന്തിനെയാണോ നിരാകരിച്ച് കളയുന്നു, അത് ഒരുതരം പിശാചുവൽക്കരിച്ച് തന്നെ നിരാകരിക്കപ്പെട്ടിരുന്നതാണ്. യൂറോസെൻട്രിസത്തിൻ്റെ കാഴ്ചപ്പാടിൽ മറ്റുള്ള പ്രദേശങ്ങളും ജനതകളും വെറുതെ നിരാകരിക്കപ്പെടുമായിരുന്നില്ല, അതൊരു തരം പിശാചുവൽക്കരിക്കപ്പെട്ട് ഹിസ്റ്ററിയിൽ വൻ രീതിയിലുള്ള നിരാകരണമാണ്, കൊല ചെയ്യപ്പെടുക. അപ്പം ടോണി മോറിസൺ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് കോടി ജനതയൊക്കെ ഇപ്പം നമ്മളിപ്പം ഇന്നലെ മെയ്ദിനാണ്, മെയ്ദിനത്തിൽ നമ്മൾ ത്യാഗത്തെപ്പറ്റി പറയുമ്പോൾ ആധുനിക തൊഴിലാളി വർഗത്തിൻ്റെ ത്യാഗത്തിലൊക്കെയാണല്ലോ മെയ്ദിനമുള്ളത്. പക്ഷേ മെയ്ദിനത്തിൻ്റെ കാലത്ത് തന്നെ കോടിക്കണക്കിന് കോടിക്കണക്കിന് ബ്ലാക്സും അല്ലെങ്കിൽ റെഡ് ഇന്ത്യൻസും ഗോത്രവർഗ്ഗക്കാർ കൊല ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷെ അത് നമ്മുടെ കണക്കുകളിൽ കാര്യമായിട്ടില്ല. ഇങ്ങനെയൊക്കെയുള്ള യൂറോസെൻട്രിസത്തിനെയും ബ്രാഹ്മണിസത്തെയും ഒക്കെ മറികടന്നുള്ള ചോദ്യങ്ങളും ഒക്കെ ഉന്നയിക്കപ്പെടുന്ന സമയത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു ശാഠ്യമുണ്ടായിരുന്നു. ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ അത് ഇതിൻ്റെയൊക്കെ തുടർച്ച തന്നെ, യൂറോപ്യൻ യൂറോപ്പിൻ്റെ തന്നെ തുടർച്ചയാണ്, അല്ലെ ബ്രാഹ്മണിസത്തിൻ്റെ തുടർച്ചയാണ്, അല്ലെങ്കിൽ മാർക്സിസത്തിൻ്റെ സപ്ലിമെൻ്റാണ്. മാർക്സിസം എന്ന് പറയുന്ന വലിയൊരു പുരോഗമന ദർശനമായതുകൊണ്ട് നിങ്ങളിനി ചെയ്യുന്നതും അല്ലെ നമ്മളിനി ചെയ്യാനിരിക്കുന്നതും ഇതിൻ്റെയൊക്കെ തന്നെ തുടർച്ചകളായിരിക്കുമെന്ന് പറയുന്ന വലിയൊരു പ്രമേയ മണ്ഡലം kerala ത്തിലുണ്ടായിരുന്നു. എൺപതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനൊക്കെ പറയുന്നത്, ഞാനൊക്കെ എനിക്ക് തോന്നുന്നത് ഞാനൊക്കെ എൺപതിലൊക്കെ കെ കെ കൊച്ചുമായിട്ട് പത്ത് പതിനാല് വയസ്സിൻ്റെ വ്യത്യാസമുള്ള ഒരു മനുഷ്യനാണ്. അപ്പം ഞങ്ങൾ തമ്മിൽ ഒരുപാട് വഴക്കമുണ്ടാക്കിയിട്ടുണ്ട്, ഒക്കെ ഉണ്ടായിരുന്നു, ലോഹ്യം ഉണ്ടായിരുന്നു, തർക്കങ്ങളുണ്ടായിട്ട് ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ എന്ത് പറഞ്ഞാലും ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യസ്ത മനുഷ്യരായിട്ട് തന്നെ ജീവിച്ചിരുന്നത്. ആ സമയത്തൊരു പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ നവമാർക്സിസത്തിൻ്റെയും നവഗാന്ധിസത്തിൻ്റെയും രണ്ട് മാറ്റ തുടർച്ചകൾ വീണ്ടും വീണ്ടും വരിക എന്ന് പറയുന്ന ഒരു ചിന്താമണ്ഡലമാണ് kerala ത്തിലെ മുഖ്യധാര എന്ന് പറഞ്ഞുണ്ടായിരുന്നത്. അതായത് സാമ്പ്രദായിക മാർക്സിസത്തെ നിരാകരിച്ചു തീർച്ചയായിട്ട്, കാരണം നക്സലൈറ്റുകളടക്കമുള്ളവർക്ക് അതിൻ്റെ അധികാരത്തെപ്പറ്റി അവർ സൂചിപ്പിച്ച് വെച്ചു. ഇപ്പം നമ്മളുടെ കെ വേണുവിൻ്റെയൊക്കെ കാലഘട്ടത്തിലും കൂടെയാണ് ജീവിച്ചത്. അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ഒ വി വിജയനൊക്കെ അല്ലെ എം വിജയൻ എം ഗോവിന്ദനൊക്കെ ചൂണ്ടിക്കാണിച്ച പൗര ഈ യൂറോപ്യൻ പ്രദേശങ്ങളിലെ കമ്മ്യൂണിസം എന്താണ് കൂട്ടക്കൊലകളൊക്കെ ചെയ്തെന്നും അല്ലെങ്കിൽ ഈ സ്ഥലങ്ങളിലൊക്കെ നമുക്കറിയാവുന്നൊരു തലമുറയാണ് ഞങ്ങളൊക്കെ, അല്ലെ നമ്മളൊക്കെ. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞു വന്നിട്ട് കഴിഞ്ഞാലും ഈ പുതിയതായിട്ട് വരുന്ന കീഴാളർ എന്ന് പറയുന്ന മൈനോറിറ്റീസ് എന്നൊക്കെ പറയുന്ന വിഭാഗം ഇതിനെ തന്നെ പുനരാവർത്തിക്കണം എന്നും അല്ലെങ്കിൽ അവരുടെ പ്രൊജക്റ്റ് പുതിയതായിട്ട് തുടങ്ങണമെന്നുള്ള ഒരു വലിയ ആഹ്വാനം ഉണ്ടായിരുന്നു കേരളത്തിൽ. അതുമായിട്ടാണ് ഏറെക്കുറെ കെ കെ കൊച്ചിനെ പോലുള്ളവർ തെറ്റിപ്പിരിഞ്ഞത്. അതാണ് പുള്ളി ഉണ്ടാക്കിയ ലെവൽ വ്യത്യാസം എന്ന് എനിക്ക് തോന്നുന്നത്. അതിൽ നല്ല തർക്കങ്ങളുണ്ട്. ഇപ്പം പലരും പരാമർശിക്കാത്തൊരു കാര്യം, ഇപ്പം ഞങ്ങൾ ഒരു ആദിശങ്കരൻ്റെ കോലം കത്തിക്കുക എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അതിന് കാരണമെന്ന് പറഞ്ഞാൽ അക്കാലത്ത് ഇ എം എസ് ഒരു സമ്മേളനത്തിൽ, അത് ആ സമ്മേളനം ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, സമ്മേളനത്തിൽ ഇങ്ങനെ പ്രസംഗിച്ചു, ഇന്ത്യൻ ഹെഗലാണ് ആദിശങ്കരൻ. ഈ സമയത്ത് ഞാനൊക്കെ വിദ്യാർത്ഥിയാണ്. ആ സമയത്ത് ഞാൻ ഞാൻ ഒരു സംഘടനയിലുണ്ട്, കെ കെ കൊച്ചൊക്കെ കെ കെ മന്മഥനുള്ളൊരു സംഘടന. അന്നേരം തന്നെ ഞങ്ങൾ പ്രതിഷേധമായി. കാരണം എന്ന് പറഞ്ഞാൽ ശങ്കരൻ എന്ന് പറയുന്നതല്ല, ഹെഗലുണ്ടെങ്കിലേ ശ്രീനാരായണ ഗുരുവായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കുകയും, ഞങ്ങളെന്ന് പറഞ്ഞാൽ അന്ന് അവരുടെ അവരറിയുന്നൊന്നുമില്ല, ഞങ്ങൾ കല്ലറയുടെ ഉൾപ്രദേശങ്ങളിൽ പ്രകടനം നടത്തുകയും ഒക്കെ നടത്തിക്കൊണ്ട് എതിരെ വിളിക്കുകയാണ്. അങ്ങനെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, അതായത് ഈ ശ്രീ ഈ ശങ്കരൻ്റെ ന്നെ ഇങ്ങനെ ഹെഗലായിട്ട് പ്ലേസ് ചെയ്യുമ്പോൾ ഈ പ്ലേസ് ഇങ്ങനെ ചെയ്ത് അത് ചോദ്യം ചെയ്യപ്പെടാതെയാണത് പോയെങ്കിൽ, ഒരു സൈദ്ധാന്തികമായിട്ട് പിന്നീട് ആർക്കൊക്കെ പറയാൻ പറ്റുമെങ്കിൽ പോലും ഒരു ബഹുജന രീതിയിലേക്ക്, അടിത്തട്ടിലെ ജനങ്ങളുടെ ഒരു പ്രതിഷേധ സ്വഭാവത്തിലേക്ക്, ഒരു രാഷ്ട്രീയ പ്രയോഗത്തിലേക്ക് കൊണ്ടുവരികയാണ് അക്കാലത്ത് സി ഡി എം പ്രവർത്തനം അല്ലെങ്കിൽ ഈ ദളിത്വാദത്തിൻ്റെ ഒരു പ്രത്യേകത. അതാണ് ഇവർ മുന്നോട്ട് ചെയ്തത്. അല്ലാതെ ഇദ്ദേഹം ഒരു ബുദ്ധിജീവിയാണെന്ന് എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. വിജ്ഞാനത്താൽ അംഗീകരിക്കപ്പം സണ്ണിയൊക്കെ പറഞ്ഞ് വിജ്ഞാനത്താൽ പിടിക്കപ്പെട്ടാന്ന് പറയുമ്പോൾ തന്നെ ഇതിനൊരു പ്ര ഒരു പ്രക്ഷോഭണ സ്വഭാവവും ഒരു ബഹുജന സ്വഭാവം കൊടുത്തപ്പോൾ തന്നെ ഇതിനെ ഒരു സപ്ലിമെൻ്റ് അല്ല, ഇതിനെ അതേപോലെ തന്നെ വ്യാഖ്യാനിക്കാനായിട്ട് ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. അതാണ് പലപ്പോഴും അത് പറഞ്ഞ പോലെ കുഞ്ഞാമ സാറുമാണ് അക്കാലത്ത് വളരെയധികം തർക്കങ്ങളിൽ ഏർപ്പെടേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് എന്തുകൊണ്ടാണ് കുഞ്ഞാമ സാറിന് അല്ലെ കെ കെ കൊച്ചിനിപ്പോൾ അനുസ്മരിക്കുന്ന പോലെ തന്നെ കുഞ്ഞാമ അനു ആണെന്നൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കുഞ്ഞാമ സാറിൻ്റെ കാര്യത്തിൽ അക്കാലത്ത് ഞങ്ങളൊക്കെ സമരം ചെയ്യുമ്പോൾ കുഞ്ഞാമ സാറ് പലപ്പോഴും കേരളത്തിൽ നടന്ന ഭൂപരിഷ്കരണത്തിനെ പറ്റിയൊക്കെ പറഞ്ഞ് തർക്കിക്കുകയും അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കുഞ്ഞാമ സാറുമായിട്ടുള്ള തർക്കം എങ്ങനെയാണ് വരുന്നത്? കുഞ്ഞാമ സാറ് പലപ്പോഴും ഉന്നയിക്കുന്നത് ഈ പറഞ്ഞ പോലെ മാർക്സിസത്തിൻ്റെ ഒരു തുടർച്ച വേണം, അല്ലെ കമ്മ്യൂണിസ്റ്റുകൾക്ക് കാർഷിക വിപ്ലവം നടത്താൻ പറ്റിയില്ല, അല്ലെ പക്ഷെ dalit കാർഷിക വിപ്ലവം നടത്തണം എന്നുള്ളതാണ്.
ഇങ്ങനെ ഒരു ചോദ്യം, ഈ രീതിയാണ് പുള്ളി തിരുത്തിയത്. ഇത് അസാധ്യമാണ്. അതിന് പകരം പുള്ളി ഒരു ദർശന ഈ കേരള ചരിത്രത്തിൽ വളരെ നിർണായകം ഒരു കാഴ്ചപ്പാട് വെച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് അതിന് കാരണം ഈ മാർക്സിസത്തെ പറ്റിയുള്ള ചർച്ച പോലെ തന്നെ ഇന്ത്യൻ ദേശീയതയുടെ നിർമ്മാ നിർമ്മാണത്തിൽ വളരെ പ്രധാനപ്പെട്ട കൺസെപ്റ്റാണ് നാനാത്വത്തിൽ ഏകത്വം. ഈ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറഞ്ഞ സങ്കല്പത്തിനകത്താണ് നാഷണൽ കോൺഗ്രസും പിന്നീട് അത് വികസിച്ചാണ് അഖണ്ഡവാദമൊക്കെ ആയി മാറുമ്പോൾ എൺപതുകളിൽ ഞങ്ങളൊക്കെ അല്ലെങ്കിൽ പുള്ളിയൊക്കെ ഉയർന്നു, പുള്ളി അതിന് ലേഖനം തന്നെ ഉണ്ട്, വലിയ ലേഖനമാണ്, വൈവിധ്യങ്ങളുടെ സഹവർത്തിത്വം. ഈ സഹവർത്തിത്വം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഡിവിഷനാണെന്നും വൈവിധ്യങ്ങളിലേക്ക് എത്തിക്കുക, അതായത് ഒന്നൊന്നിൻ്റെ മാ ഒന്നിനെ വീണ്ടും വീണ്ടും സപ്ലിമെൻ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന തുടർച്ചയോ അല്ലെങ്കിൽ അതിൻ്റെ അറ്റങ്ങളോ ആവുന്നതിന് പകരം വ്യത്യസ്തതകളെ അവയ്ക്ക് സഹവർത്തിക്കാൻ കഴിയുന്ന രീതി, അതിന് തന്നെ ഒരു ചരിത്രമുണ്ടെന്നും അവയ്ക്ക് തന്നെ ഒരു രീ രീതിശാസ്ത്രമുണ്ടെന്ന് പറയുന്ന വളരെ ഗൗരവമായ രീതിയിൽ നമ്മുടെ യൂറോസെൻട്രിസത്തെയോ ബ്രാഹ്മണിസ്റ്റ് കാഴ്ചപ്പാടിൽ നിന്നോ മാറി ഒരു കാഴ്ചപ്പാട് വെച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് സം എൻ്റെ ഒരു സംശയം. അത് അല്ല, എനിക്കങ്ങനെ തോന്നുന്നത്, എനിക്ക് കൃത്യമായിട്ട് അറിയില്ലെങ്കിൽ പോലും എൻ്റെ ഒരു പരിമിത ധാരണ തോന്നുന്നത് അതാണ്. രണ്ടാമത്തെ അദ്ദേഹം ചെയ്ത് ഈ പറഞ്ഞ പോലെ ഈ വൈവിധ്യങ്ങളുടെ സമ എന്ന് പറയുന്നതിലൂടെ പുള്ളിക്ക് വളരെയധികം പോകാൻ കഴിഞ്ഞു. പിന്നെ വളരെ ചെറുപ്പം മുതൽ എൻ്റെയൊക്കെ ചെറുപ്പം ഈ ന്യൂനപക്ഷ അഭിപ്രായം, ഇപ്പം ദലിതരുടെ സാമുദായിക പ്രശ്നത്തെ പറ്റിയൊക്കെ വിശദീകരിക്കേണ്ട കാര്യമില്ല, ഒരുപാട് ആൾക്കാർക്ക് അറിയാവുന്നതാണെങ്കിൽ പോലും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ നൂറ് വർഷമായിട്ട് സാമൂഹ്യശാസ്ത്രമൊക്കെയാണല്ലോ അവരുടെയൊക്കെ തിയറിയെങ്കിൽ പോലും ന്യൂനപക്ഷ പ്രശ്നങ്ങളെപ്പറ്റി വളരെ സങ്കീർണമായ അല്ലെങ്കിൽ അദ്ദേഹം അക്കാലത്ത് നന്നായിട്ട് പഠിക്കാൻ പുള്ളിക്ക് കഴിയുകയും, പുള്ളി സി ഡി എൻ എന്ന് പറയുന്ന പാർട്ടി ഏറെക്കുറെ ഒരു വിപ്ലവ പാർട്ടി തന്നെയായിരുന്നു. ഒരു മാവോയിസൊക്കെ വിളിക്കുകയൊക്കെ ചെയ്യും, അംബേദ്കറേയും ഗാന്ധി മറ്റേ അയ്യങ്കാളിയുടെയൊക്കെ മുദ്രാവാക്യം ഒരുമിച്ച് വിളിക്കുന്നൊരു പ്രസ്ഥാനത്തിലായിരുന്നു ഞങ്ങളൊക്കെ എഴുപത് അറുപത് എൺപതുകളിലൊക്കെ. പക്ഷേ ഈ സമയത്ത് പക്ഷേ അദ്ദേഹം സംഘടനയിൽ നിന്ന് പുറത്താവുന്നത് അക്കാലത്തെ ഇ എം എസ് ഒക്കെ മുന്നോട്ട് വെച്ച് ഈ ശരീഅത്ത് നിയമങ്ങളെ പരിഷ്കരിക്കണമെന്ന്, അല്ലെ ശരീഅത്തൊക്കെ പോലുള്ള നിയമങ്ങൾ ജാതിമത മേധാവികളുടെയാണ്, മുസ്ലിങ്ങളുടെ മതമേധാവികൾ ചൂഷണം ചെയ്യാനായിട്ട് ദരിദ്രരെ ചൂഷണം ചെയ്യാനായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു ഏർപ്പാടാണെന്നും അതിനെയൊക്കെ തള്ളിക്കളയണമെന്നുള്ളൊരു കാഴ്ചപ്പാടായിരുന്നു അന്നത്തെ പുരോഗമന സമൂഹത്തിൻ്റെത്. ഇ എം എസ് മുതൽ നക്സലൈറ്റുകൾ വരെയുള്ള പുരോഗമന സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടുണ്ടായിരുന്നു. ഇതിനോട് വിയോജിച്ചുകൊണ്ടാണ് അദ്ദേഹം സംഘടനയിൽ നിന്ന് പുറത്തു പോവുകയും പിന്നീട് പിന്നെ വേറെ ജീവിതത്തിലേക്ക് പുള്ളി മാറുകയും ചെയ്തു. ഒരു എഴുത്തുകാരൻ പിന്നീടാണ്, അതായത് ഒരുപാട് വർഷങ്ങളോളം എഴുപത് മുതൽ ഒരു എൺപത് എൺപത്തഞ്ച് വർഷം വരെയും ഒരുപാട് രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട് പുള്ളി സ്വന്തമായിട്ട്. അതേപോലെ ബഹുജന സമരങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു എഴുത്തുകാരൻ എന്ന് പറയുന്ന ഒരു അർത്ഥത്തിലേക്ക് പുള്ളി തൊണ്ണൂറുകളിലൊക്കെ കടന്നു വരുമ്പോഴത്തേന് അദ്ദേഹം മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ഈ ന്യൂനപക്ഷ അവകാശങ്ങൾ, ദലിതർ പോലുള്ള വിഭാഗങ്ങളുടെ അസ്തി നിലനിൽപ്പ്, അതുപോലെ തന്നെ ഈ india എന്ന് പറയുന്ന വൈവിധ്യങ്ങളുടെ പ്രോബ്ലമാറ്റിക്സ്. പക്ഷെ ഇതിനെല്ലാം ബേസായിട്ട് ശക്തമായ ബ്രാഹ്മണ വിരുദ്ധത അത് കൃത്യമായിട്ടുണ്ടായിരുന്നു. അത് അംബേദ്കറുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഒരിക്കലും ഹൈന്ദവതയോട് ഒരു ഹിന്ദു ഉള്ളടക്കം പോലെ നമുക്ക് ആത്മകഥ വായിച്ചാൽ തോന്നുകയും ചെയ്യും. പക്ഷെ അതൊരു സാമുദായിക, ഞാനത് സൂക്ഷ്മമായിട്ട് തോന്നിയപ്പോൾ അത് എഴുതുന്ന സമയത്തൊക്കെ പലപ്പോഴും ഞാൻ ചർച്ച ചെയ്തപ്പോൾ, പക്ഷെ ഇത് സാമുദായിക സ്വത്ത് പ്രശ്നമായിട്ടല്ലാതെ ഒരു ഹൈന്ദവതയല്ല. കാരണം ജാതികൾ നിലനിൽക്കുന്നു, സമുദായങ്ങളുടെ ഒരു ആത്മബോധമല്ലാതെ മറിച്ച് അതിശക്തമായ ഹൈന്ദ ഹിന്ദുത്വ വിരുദ്ധതയും അത് പുള്ളിയുടെ ആത്മകഥയിലുമുണ്ട്, ഈ ഇതിലുമുണ്ട്, മറ്റേ kerala ഹിസ്റ്ററിയിലുമുണ്ട്. ഹിന്ദു എന്ന് പറയുന്ന അതിൻ്റെ ബ്രാഹ്മണിക്കൽ സെൽഫിനോടും അതിൻ്റെ അഹ എന്ന് പറയുന്ന അതിൻ്റെ സെൽഫ് എന്ന് പറയുന്നതിനോടും അതിൻ്റെ പ്രപഞ്ച വീക്ഷണവുമായിട്ടും അതിദൃഢമായി വിയോജിച്ചുകൊണ്ടുള്ള ഒരു അംബേദ്കർക്ക് തുല്യമായി തന്നെ അംബേദ്കർക്ക് ശേഷം ഈ ഫൂലെ അല്ലെങ്കിൽ ശ്രീ സഹോദരൻ അയ്യപ്പനൊക്കെ വിയോജിച്ച പോലെ തന്നെ അതിശക്തമായി വിയോജിച്ചുകൊണ്ടാണ് ഇദ്ദേഹം പുതിയ കാലത്തെ നേരിട്ടെന്നുള്ളതാണ്, അല്ലെ പുതിയ കാലത്തെ കൺ കണ്ടുപിടി നിലനിന്നെന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതേപോലെ തന്നെ മറ്റ് ദലിതർക്കുള്ള ഇല്ലാത്തൊരു ഗുണവും പുള്ളിക്ക്, അല്ലെ ഒരു പ്രത്യേകതയുള്ളത് ഒന്ന്, പലരും ദലിതർ പലപ്പോഴും dalit മേഖല എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും വളരെയധികം ജാതി സങ്കീർണമായതും വളരെ അടഞ്ഞ വ്യവഹാരങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളാണ്. പലപ്പോഴും ജാതികളുടെ ഒരു ബോധം, അത് പുള്ളി തന്നെ ഒരു വാക്ക് ഉപയോഗിക്കുന്നു, ജാതികളുടെ വ്യവഹാരമണ്ഡലം എന്ന് പറയുന്നുണ്ട്. ജാതികൾ തന്നെയാണ് സംസാരിക്കുന്നത്, ജാതി ബോ അതിനപ്പുറത്തേക്ക് ഒരു പൊതുബോ പൊതു ബോധം ഉന്നയിക്കുകയോ അല്ലെങ്കിൽ സമകാലീനത തകർത്തല്ല സംസാരിക്കുന്നത് പലരും. അവർ പലപ്പോഴും അതുകൊണ്ട് തന്നെ അതിനെ ഒരു പുള്ളി ഒരു ഉപ ജാതി ഭാഷകൾ എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും അതല്ലായിരുന്നു പുള്ളി പറഞ്ഞത്. പുള്ളി പൂർണ്ണമായൊരു ജാതി വിരുദ്ധ ഭാഷ ഉപയോഗിക്കുകയും പൂർണ്ണമായിട്ട് നിലനിൽക്കുന്ന സമൂഹത്തിൽ നിന്ന് ഒരു തരത്തിലുള്ള ജാതി സങ്കല്പങ്ങളും ഇല്ലായിരുന്നു, ഒരു തരത്തിലും ഇല്ലായിരുന്നു. ഒരു മനുഷ്യരോട് പോലും പുള്ളിയുടെ ആത്മാവിൽ പോലും ജാതി മനോഭാവം, അതായത് ഒരു ജാതിയോട് സ്നേഹം തോന്നുക, സ്വന്തം ജാതി എന്നുള്ള പരിഗണന, അങ്ങനത്തെ ഒന്നും ഇല്ലാത്ത പൂർണ്ണമായ ഒരു ജാതി വിരുദ്ധനായിരുന്നു, ജാതി രഹിതനായിരുന്നു എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ പുള്ളി ജീവിച്ച കാലത്ത് അദ്ദേഹം പുതിയൊരു കളക്ടിവിറ്റിയെ പറ്റിയാണ് ചിന്തിച്ചത്. ആ കളക്ടിവിറ്റി എന്ന് പറയുന്നത് ദലിതരും പിന്നോക്കക്കാരും മുസ്ലിങ്ങളും എല്ലാം കൂടി ഒരു കളക്ടിവിറ്റിയിലാണ് അദ്ദേഹം പോയിരുന്നത്. അതുകൊണ്ട് തന്നെ ജാതി വിരുദ്ധത പലപ്പോഴും ജാതി പുറകോട്ട് വിളിക്കുന്ന ഒരു ഘടകം. ഇപ്പം dalit വ്യവഹാരം എന്ന് പറയുന്നത് പലപ്പോഴും അതുകൊണ്ട് തന്നെ dalit മേഖലയിൽ നിന്ന് അതിശക്തമായ എതിർപ്പും വെറുപ്പും അദ്ദേഹം നേരിടേണ്ടി വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആത്മകഥ എഴുതുന്നത് തന്നെ സോഷ്യൽ മീഡിയ തുടങ്ങിയ സമയത്ത് പുള്ളി സോഷ്യൽ മീഡിയയിൽ കുറച്ച് പതുക്കെയാണ് വരുന്നത്. ഈ സമയത്ത് സോഷ്യൽ മീഡിയ പലരും പുള്ളിയെപ്പറ്റി ഇങ്ങനെ ദളിതരായ ചെറുപ്പക്കാർ തെറി വിളിക്കുന്നത് കേട്ടോണ്ടാണ് പുള്ളി ആത്മകഥ എഴുതാൻ കാരണം എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം പുള്ളി ഞെട്ടിപ്പോയി. കാരണം പുള്ളി ഇങ്ങനെ എത്രമാത്രം വർഷം വർഷം എഴുതിയതും വായിച്ചതും പഠിച്ചതും എല്ലാം പുതിയ തലമുറ കാണുന്നത് ഒരു താടിക്കാരൻ, നക്സലൈറ്റായ ഒരു താടിക്കാരൻ ദളിതരെ അപജയിപ്പിക്കാൻ കാണുന്ന പോലെ മാത്രമാണ് അവരുടെ അകത്ത് ചർച്ച ചെയ്തു വരുന്നുള്ളൂ. കാരണം എന്നാ, പുള്ളിയെപ്പറ്റി ഒരു പൂർവ്വകൽപ്പന മാത്രമുള്ളൂ, നക്സലൈറ്റാണ് ആയിരുന്നു എന്നുള്ളത് മാത്രമല്ലാതെ ഒരു കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടുന്നില്ലായിരുന്നു. ഈ ഘട്ടത്തിലാണ് പുള്ളി ആത്മകഥയും കൂടെ എഴുതുകയും പിന്നീട് വരികയും പിന്നീട് റെക്കഗ്നൈസ് ചെയ്തത്. അതിന് കാരണം ദളിതരുടെ അകത്ത് പിന്നെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പലപ്പോഴും അവരൊരു പഴി പറയുന്നവരായിരുന്നു. അപ്പം മാർസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അകത്ത് ഞങ്ങളുടെ പോളിറ്റ് ബ്യൂറോയിൽ ഞങ്ങളുടെ ആളില്ല, അല്ലെങ്കിൽ ഇ എം എസ് മറന്നുപോയി, അംബേദ്കർ അയ്യങ്കാളെ പരാമർശിക്കാൻ മറന്നുപോയി, അല്ലെങ്കിൽ ഗാന്ധി സംവരണത്തിന് ഇതിനു വേണ്ടി അങ്ങനെ കുറച്ച് പഴി പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലാതെ, അതേപോലെ തന്നെ സവർണരുമായിട്ടൊരു അവരുടെ അധികാരം എന്താണ്, അവരെങ്ങനെയാണ്, അവരുടെ സൗന്ദര്യം എങ്ങനെയാണ്, അത് തത്വചിന്ത പ്രശ്നം. വെറുതെ ഒന്നും സൗന്ദര്യമൊന്നും നിൽക്കില്ലല്ലോ അല്ലേ? സൗന്ദര്യം വെളുപ്പിലോ ഒക്കെ നിർമ്മിക്കുന്നതല്ലോ, അതിന് ചില ആധാരങ്ങളുണ്ട്. ഈ ആധാരം എന്തിനെ പറ്റി ചിന്തിക്കുന്നതിന് പകരം ഇങ്ങനെയുള്ള പഴികളിലൂടെയും അതേപോലെ തന്നെ ഒരു ലാക്ഷണിക ദർശനമെന്ന് പറഞ്ഞാൽ ലാക്ഷണിക അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തുന്നില്ല, ലാക്ഷണികമായ ചിന്തകളിലൂടെയൊക്കെ നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അതുകൊണ്ടാണ് പുള്ളി വളരെ വ്യത്യസ്തമായിട്ട് ലെവല് മാറുന്നുണ്ട് പുള്ളി വരുമ്പോൾ. എന്ന് വിചാരിച്ചാൽ അവരിൽ നിന്ന് ശ്രേഷ്ഠനാണെന്നല്ല ഞാൻ പറഞ്ഞത്. വളരെ വലിയ ആൾക്കാർ അദ്ദേഹത്തെക്കാളും വളരെ പ്രധാനപ്പെട്ട കല്ലറ സുകുമാരനും പൊളിച്ചിരക്കോരൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ പോലും ഒരു ലെവല് മാറ്റം സംഭവിക്കുന്നത് വർത്തമാനത്തിൽ നന്നായിട്ട് അടിയുറച്ചു നിന്നുകൊണ്ടാണ്. ഇപ്പം നക്സലിസമായിട്ടെന്ന് പറയുന്നതിൽ എന്ന് പറഞ്ഞാൽ ഇവിടെ നില പുള്ളിയുടെ ബന്ധം എന്ന് പറഞ്ഞത് സാർവദേശീയ സാമൂഹ്യ രാഷ്ട്രീയ ബന്ധങ്ങളെ പറ്റിയുള്ള ചർച്ചകളുടെ അകത്തൊക്കെ എപ്പോഴും നിലനിന്നുകൊണ്ടിരുന്നത്. ഏത് നിമിഷവും പുള്ളി അമേരിക്കൻ നടക്കുന്ന സംഭവത്തെപ്പറ്റിയും അല്ലെങ്കിൽ ഇന്ത്യയിൽ നടക്കുന്ന രാഷ്ട്രീയ വ്യത്യാസത്തെപ്പറ്റിയും അതേപോലെ ഏറ്റവും പുതിയൊരു പുസ്തകം ഇറങ്ങുവാണെങ്കിൽ വളരെ ആവേശത്തോടു കൂടിയാണ് വായിക്കുന്നത്. എനിക്ക് ഓർമ്മയുണ്ട്, ആദ്യം തന്നെ പ്രദീപ് പാമ്പരിക്കുന്നിൻ്റെ ഒരു ലേഖനം വായിക്കുമ്പോൾ തന്നെ അങ്ങോട്ട് പുള്ളി ആവേശപ്പെടുകയാണ്. പണ്ട് മുതലേ ഇപ്പം ഇ വി രാമകൃഷ്ണൻ്റെ വാക്കിലെ വാക്കിലെ സമൂഹം എന്നോ മറ്റോ പറഞ്ഞ് പുസ്തകം ഇറങ്ങുന്ന ആ സമയത്ത് തന്നെ ഭയങ്കര ആവേശത്തോടു കൂടിയുള്ള പുള്ളി വായിക്കുക, എല്ലാവരും പറഞ്ഞു നടക്കുകയും ചെയ്യും. അതേപോലെ ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഒരു കവിത വരുമ്പോഴത്തേന് ആ സമയത്ത് ഭയങ്കര അങ്ങനെയൊക്കെ രീതിയിൽ ജീവിച്ചതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതൊരു ഒരു എന്നാ പറയുക, ഭയങ്കര ചലനാത്മകമായിട്ടും വളരെ നിറഞ്ഞ രീതിയിലും ജീവിച്ചതിലൂടെ അദ്ദേഹം പല ഈ ജാ പലപ്പോഴും ജാതി സമൂഹങ്ങളായി നിലനിന്നിട്ട് ദളിതരുടെ അവബോധത്തിൽ നിന്ന് മാറിക്കൊണ്ട് വളരെ വ്യത്യസ്തമായി മാറി നിന്നതിൻ്റെ ഒരു അന്യവൽക്കരിച്ചതിന് ശേഷം ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കണം. അല്ല അതിനകത്ത് നിന്ന് അല്ല, dalit മേഖല, dalit ജാതി വ്യവസ്ഥയിൽ നിന്നും പുറകോട്ട് വലിച്ചെറിഞ്ഞിട്ട് പണ്ട് ഈ ഡി ഡി കൊസമ്പ് പറഞ്ഞ പോലെ മേൽപ്പുര തകർത്ത് താഴോട്ട് വീഴ പോലെ തന്നെ പുള്ളി ഈ ജാതി സമൂഹങ്ങൾ, ദളിതരുടെ ജാതി ബോധത്തിൽ നിന്ന് പുള്ളി താഴോട്ട് ഇറങ്ങി, അല്ലെങ്കിൽ അതിൽ നിന്നും വിഘടിച്ച് മാറിക്കൊണ്ട് അങ്ങോട്ട് നോക്കിക്കൊണ്ടാണ് പുള്ളി എഴുതുകയും വായിക്കുകയും ഒക്കെ ചെയ്തത്. അതുകൊണ്ട് തന്നെ വളരെയധികം അകൽച്ച സമൂഹത്തിൽ, ദളിതരുടെ സമൂഹത്തിന് അദ്ദേഹത്തോടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറെങ്കിൽ പോലും പൊതുസമൂഹം മാറിയതിന് ശേഷമേ ഏറെക്കുറെ അവരിപ്പോഴും മാറുള്ളൂ. കാരണം നല്ല രീതിയിൽ തെറ്റിദ്ധാരണ നിൽക്കുന്നത്, പ്രത്യേകിച്ച് അദ്ദേഹം ഉണ്ടാക്കിയ സുവർണ ഭൂതകാലം വിത്ത് ദളിതർക്ക് താങ്ങാൻ പറ്റുന്നതല്ല. അതേപോലെ തന്നെ ഹിസ്റ്ററിയായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു തുടർച്ച, പല തുടർച്ച, ഇപ്പം ശ്രീനാരായണ പ്രസ്ഥാനത്തെ പറ്റിയൊക്കെ വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തുകൊണ്ട് പോയിക്കൊണ്ട് അതുകൊണ്ട് മാത്രമാണ് dalit വാദത്തിന് kerala ത്തിലൊരു വിലയുണ്ടായത്. അല്ലെങ്കിൽ kerala ത്തിലെ ഫോർമേഷൻ, വിവിധ സമൂഹങ്ങളുടെ ഫോർമേഷനെ പറ്റി അതൊക്കെ പുള്ളിയാണ് ഇനിഷ്യേറ്റീവ് എടുത്തെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇപ്പം ഈ mathrubhumi യുടെ manorama യുടെ ഓഫ് ഒരു ബുസ്റ്റാളിയുടെ അക്കാലത്ത് പുള്ളി പോയിരുന്നിങ്ങനെ ദിവസങ്ങളോളം വായിച്ചതിന് ശേഷമൊക്കെയാണ് kerala സമൂഹത്തെ പറ്റിയുള്ള ഈ കേരളത്തിലെ എഴുത്ത് കാലഘട്ടമല്ല ഞാൻ പറയുന്നത്, സി ഡി എൻ കാലഘട്ടത്തിലെ അങ്ങനെ kerala സമൂഹത്തിൽ ഓരോ സമുദായം അങ്ങനെ വികസിച്ചു വന്നു എന്നതിനെ പറ്റിയൊക്കെയുള്ള അതിസൂക്ഷ്മമായൊരു പഠനവും അതിനെ കൊണ്ട് തന്നെ ഈ വൈവിധ്യമായിട്ട് അതിനെ അംഗീകരിച്ചുകൊണ്ട് അവയോടുള്ളൊരു സഹവർത്തിത്വം നടത്താൻ കഴിയുന്ന രീതിയിലുള്ളൊരു ഭാഷയും ഭാഷണ വ്യവസ്ഥയും കണ്ടെടുത്തത് ഈ ജാതികളിൽ നിന്ന് പുറത്ത് പോയത് കൊണ്ട് തന്നെയാണ്. dalit ജാതിയിൽ നിന്നല്ല, പ്രത്യേകിച്ച് kerala ത്തിലെ ശൂദ്രാധിഷ്ഠിതമായ ജാതി ബോധത്തിനകത്ത് നിന്ന് മാറി നിന്ന അന്യവൽക്കരിച്ചുകൊണ്ട് ചിന്തിച്ചുകൊണ്ടാണെന്നാണ് തോന്നുന്നത്.